എന്താ അറിയോ? പേരാമ്പ്രയിൽ നിന്ന് ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. പേരാമ്പ്രയിൽ നിന്നൊരു കുടുംബം. എന്നിട്ട് ആ കുടുംബം എന്നോട് പറഞ്ഞു, വലിയ വിഷമത്തിലാണ്, എന്റെ പേരക്കുട്ടി കള്ളിനടിമയാണ്, കഞ്ചാവിനടിമയാണ്. നേരം വെളുത്താല് കള്ള് കുടിച്ചിട്ടില്ലെങ്കിൽ, കഞ്ചാവ് വലിച്ചിട്ടില്ലെങ്കിൽ അവനക്ക് പ്രശ്നമാണ്. പണിക്കൊന്നും പോകൂല, ഭാര്യനടിക്കുക, വീട്ടിലെ പ്രശ്നം. അങ്ങനെ ഭാര്യയും മക്കളും തെറ്റിപ്പോയി. കുടുംബം വല്ലാത്ത വിഷമത്തിലായി. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു, ഒന്നും റെഡിയായില്ല. അങ്ങനെ ഇരിക്കുമ്പോ നിറക്കണ്ണുകളുമായി ഉമ്മയോട് സങ്കടം പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, ഞാനൊരു മജ്‌ലിസ് പറഞ്ഞു തരാം. ഉമ്മ പറഞ്ഞു, ഞാൻ കുറെ മജ്‌ലിസ് കേട്ടുകണ്, എന്നിട്ട് അവന്റെ കുടി മാറിയിട്ടില്ല. ഇല്ല, ഇത് റഹ്മത്തിന്റെ മാലാഖമാര് പറന്നിറങ്ങുന്ന മജ്‌ലിസാണ്. സുബ്ഹാനല്ലാഹ്. ആ വല്യമ്മയും കുടുംബവും തന്റെ പേരക്കുട്ടി കള്ളുകുടി മാറാൻ വേണ്ടി ഭയങ്കര അടിയാണ്, പിടിയാണ്, കച്ചറയാണ്, വീട്ടുകാരെ വിഷമത്തിലാണ്. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അങ്ങനെ ഓരോരോ ഫളലിങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോ അവര് പേരാമ്പ്രയിൽ നിന്നൊരുപാട് വിഷമിച്ചിട്ട് മേലെ കുടക്കാട് വന്നു. എന്നിട്ട് സങ്കടങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെ പേടിക്കണ്ട, അല്ല വലിയവനാണ്, അല്ല വലിയവനാണ്, അല്ല ഖൈറാക്കി തരട്ടെ. അവന്റെ ഖൽബിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കട്ടെ. എല്ലാ ദിവസവും സ്വലാത്ത് കേട്ടോ, നിനക്ക് നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ മജ്‌ലിസിലേക്ക് ആളുകളെ കൂട്ടിക്കോ, അവര് ചൊല്ലുന്നതിന്റെ ബറക്കത്തും അല്ലാഹു നിങ്ങൾക്ക് തരും. സുബ്ഹാനല്ലാഹ്. ഈ കഴിഞ്ഞ സ്വലാത്തിന് അവരെന്നെ കാണാൻ വന്നു സന്തോഷത്തിന്റെ ചിരിയുമായിട്ട്. എന്നിട്ട് എന്തോ പറഞ്ഞറിയോ, ഒന്ന് കേൾപ്പിച്ചു കൊടുത്തോ മോനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Swalathul fathih നിഅമത്താട്ടോ. ഒരു ഉമ്മ വന്നിട്ടുണ്ട്. എവിടുന്ന് ഉമ്മ വരുന്നത്?
ആ, പേരാമ്പ്ര.
ഉറക്കനെ പറ.
പേരാമ്പ്ര.
പേരാമ്പ്ര അല്ലേ? തങ്ങൾ പാപ്പനത്ത് വന്നിന്നോ?
ഓ, വന്നിക്ക്.
എന്തിനാ വന്നത്?
അത് ഓന്റെ കുടിയും കളിയെല്ലായിട്ട് ഓരോ പെണ്ണുങ്ങളെല്ലാം ഓ ആ ഓ അടിയും പിടിയും പിന്നെ ആടെ കൊണ്ടിട്ടില്ല.
എന്നും കുടിക്കോ? ഭയങ്കര വിഷമേന്നോ? പണിക്കൊന്നും പോകൂല. ആ തങ്ങൾ പാപ്പ അടുത്ത് വന്നു.
ഓ
തങ്ങൾ എന്താ പറഞ്ഞു?
അള്ളാഹ് ഹൈറാക്കട്ടെ എന്ന്.
പറഞ്ഞുല്ലേ?
ഓ ഇല്ല.
ഇപ്പൊ കുടിക്കണ്ട, മാഷാ അല്ലാ. അപ്പൊ നന്നായോ?
ഓ നന്നായി.
പണിക്ക് പോണ്ട.
ഓ.
തന്റെ പേരക്കുട്ടി കള്ളിനും കഞ്ചാവിനും കടിമയെന്നു ഭയങ്കര പ്രശ്നമെന്നു ഭാര്യയൊക്കെ തെറ്റിപ്പോയി. പേരാമെന്ന് കൊടക്കാട് വന്നിരുന്നു. സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ പറഞ്ഞു. ഇപ്പൊ കുട്ടി നന്നായി പണിക്ക് പോണ്ട്. ഇപ്പൊ ഒരു കൂട്ടുകെട്ടുള്ള സന്തോഷ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫതിലായിട്ട് അള്ളാഹു ബർക്കത്തിട്ടെ. നമ്മളെ കറാമത്തൊന്നല്ലേ?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. കള്ളിനടിമയാണ്, കഞ്ചാവിനടിമയാണ്, പണിക്ക് പോകൂല, വർഷങ്ങളോളം അങ്ങനെ കിടപ്പാണ്. സ്വലാത്തുൽ ഫാത്തിഹ വീട്ടിൽ വെക്കാൻ തുടങ്ങി. റഹ്മത്തിന്റെ മലക്കിനെല്ലാം ഇറക്കി കൊടുത്തു. കഞ്ചാവ് വലി നിർത്തി, കല്ലുകുടി നിർത്തി, ജോലിക്ക് പോവാൻ തുടങ്ങി. തെറ്റിപ്പോയ ഭാര്യ തിരിച്ചു വന്നു. ഇപ്പൊ വീട് സ്വർഗമാണ്, വീട് സ്വർഗമാണ്, സ്വർഗമാണ്. ആ കുടുംബത്തിന് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. അല്ലാഹ്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
സ്വലാത്തിന്റെ പവറാ. നൂറെ ഹബീബ് തങ്ങൾക്ക് അള്ളാഹു ഒരു കറാമത്ത് തന്നിട്ടില്ല. ആളുകൾ എങ്ങനെ വിളിച്ചു പറയും, നിങ്ങളെ പറയാത്തോണ്ടാണ് എന്റെ കാര്യം ശരിയാവാത്തത്. ഏയ് അങ്ങനൊന്നുമില്ല, ഞാൻ അങ്ങനൊന്നും പറയില്ല. ആൾക്കാര് പറയും ഇച്ചെന്തോ കറാമത്തുണ്ട്, അങ്ങനൊന്നുമില്ല കേട്ടോ. അള്ളാഹു അള്ളാഹു എനിക്ക് തന്ന നിയമത്ത് എന്താ? അഹ്ലു ബൈത്തായി ജനിച്ചു, ഒരു നിയമത്ത്, അല്ലാതെ ഇച്ച് കറാമത്തൊന്നുമില്ല കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നാളെ നാളെ നയന മനോഹരമായ ഫളിലാണ്. അറിയോ നിങ്ങക്ക്? നാളെ നയന മനോഹരമായ ഫളിലാണ്. കല്യാണം കഴിഞ്ഞു, വർഷങ്ങളോളമായി മക്കളില്ല.
കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളമായി മക്കളില്ല. സ്കാൻ ചെയ്തപ്പോ ഡോക്ടർമാര് വിഷമം പറഞ്ഞു. ഒരാള് പറഞ്ഞു, എല്ലാത്തിനും പരിഹാരമുള്ളൊരു സ്വലാത്തുണ്ട്, അത് ചൊല്ലിയോ? രാവിലെ നേരം വെളുത്താല് സുബഹിന്റെ കഴിഞ്ഞിട്ടൊരു സ്വലാത്ത് കേൾക്കുവോ? കേൾക്കാം. നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കേൾക്കോ? കേൾക്കുവോ? അതാ വിവാദക്കുള്ള സ്വലാത്ത്. എടോ, സ്വലാത്തിനെന്ത് വിവാദ? ശൈത്താൻ പല കോലത്തിലും വരും. ഞങ്ങൾ ആദ്യം കേട്ടു, പിന്നെ നിർത്തി. എന്നാ കേട്ടോ കേട്ടോ, നിനക്ക് ഖൈർ റബ്ബ് തരും. അങ്ങനെ വീണ്ടും കേൾക്കാൻ തുടങ്ങി. എന്നാൽ അവിടെ സംഭവിച്ചു എന്തറിയോ? നാളെ ഞാൻ പറയുന്നുണ്ട്. വർഷങ്ങളോളമായി മക്കളുണ്ടായിരുന്നില്ല, എല്ലാത്തിലും പ്രശ്നമായിരുന്നു. റഹ്മത്തിന്റെ മലക്കിന് അല്ലാഹു ഇറക്കി കൊടുത്തു. നാളെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങള് സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ് കേട്ടോ.